അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഖത്തീബിൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിച്ചു വെച്ചാണ് ഇരിക്കേണ്ടത്. അതാണ് സുന്നത്ത്. വയുസന്നു ഇഖ്ബാലുഹും അലൈഹി ബി വുജൂഹിഹിം, നിഹായയുടെ ഇബാറത്ത്. അപ്പോൾ ഖത്തീബിൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിച്ചു വെക്കുക എന്ന് പറയുമ്പോൾ ഖത്തീബ് പടിഞ്ഞാറ് ഭാഗത്താണല്ലോ ഉള്ളത്. ആ ഭാഗത്തേക്ക് മുഖം തിരിച്ചു വെക്കൽ മാത്രമാണ് സുന്നത്തുള്ളത്. അതല്ലാതെ ഖത്തീബിലേക്ക് തിരിഞ്ഞിരിക്കൽ, ഖത്തീബിലേക്ക് മുഖം തിരിക്കൽ പ്രത്യേകം സുന്നത്തില്ല. അതായത് ഖത്തീബിന് നേരെ അഭിമുഖമായിട്ടല്ലാതെ ഇരിക്കുന്ന ആളുകളുണ്ടാകും. പള്ളിയുടെ രണ്ടു ഭാഗങ്ങളിൽ, വലതുഭാഗത്തും ഇടതുഭാഗത്തുമൊക്കെ ഇരിക്കുന്ന ആളുകൾ തിരിഞ്ഞ് ചെരിഞ്ഞ് ഇരുന്ന് ഖത്തീബിലേക്ക് മുഖം തിരിക്കേണ്ടതില്ല. അതേസമയം ഖത്തീബിൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിക്കണം. ഐ അലാ ജിഹത്തിഹി ഫലാ യുത്ലബു മിമ്മൻ അലാ യമീനിഹി ഔ യസാരിഹി അൻ യൻഹരിഫ ഇലൈഹി. അപ്പോൾ ഖത്തീബിൻ്റെ ഭാഗം അഥവാ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മുഖം തിരിച്ചു വെച്ചാണ് ശ്രോതാക്കൾ ഇരിക്കേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, അതാണ് അദബ്, അഭിസംബോധനയുടെ അദബ്. ലിഅന്നഹു ലായിഖു ബി അദബിൽ ഖിതാബ്. മാത്രമല്ല വലിമാ ഫീഹി മിൻ തവജ്ജുഹിഹിം ലിൽ ഖിബ്ല, അവിടെ ശ്രോതാക്കൾക്ക് ഖിബ്ലയിലേക്ക് തിരിയാനുള്ള ചാൻസും ഉണ്ടല്ലോ. ഖത്തീബ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഉത്ബോധനങ്ങൾ കൂടുതൽ ഫലവത്താകാനും എഫക്റ്റ് ചെയ്യാനും അതുതന്നെയാണല്ലോ നല്ലത് എന്ന് തുഹ്ഫയിൽ രേഖപ്പെടുത്തിയത് കാണും. അപ്പോൾ പിന്നെ ഖത്തീബിൻ്റെ ഭാഗത്തേക്കല്ലാതെ പള്ളിയുടെ ചുവരുകൾ ചാരി തെക്ക് ഭാഗത്ത് നിന്ന് വടക്ക് ഭാഗത്തേക്കോ വടക്ക് ഭാഗത്ത് നിന്ന് തെക്കു ഭാഗത്തേക്കോ ഒക്കെ ചാരിയിരുന്ന് ഖത്തീബിൻ്റെ ഭാഗത്തേക്ക് മുന്നിട്ടിരിക്കാത്ത ആളുകൾ, ആ ഇരുത്തം അത് കറാഹത്താണ്. വമിൻ സമ്മ കുരിഹ ഖിലാഫുഹു, തുഹ്ഫയിൽ കാണാം. ഖത്തീബിൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിച്ചുള്ള ഇരുത്തമല്ലാത്ത ഇരുത്തങ്ങൾ കറാഹത്താകുന്നു. പക്ഷേ ഇത് മസ്ജിദുൽ ഹറാമിൽ ബാധകമല്ല. അവിടെ റൗണ്ടായിട്ടാണല്ലോ ഇരിക്കുക. അവിടെ അത് സുന്നത്തായതുകൊണ്ട് ഖത്തീബിൻ്റെ പിൻഭാഗത്തേക്ക് മുന്നിടുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടാകുമല്ലോ. അവിടെ ഈ നിയമം ബാധകമല്ല. നഅം യൽഹറു ഫിൽ മസ്ജിദിൽ ഹറാമി അന്നഹു ലാ കറാഹത്ത ഫി ഇസ്തിഖ്ബാലിഹിം ലിനഹ്വി ളഹ്രിഹി എന്നും തുഹ്ഫയിൽ തന്നെ കാണാൻ സാധിക്കും. എന്നാൽ ഖത്തീബിൻ്റെ മുഖത്തേക്ക് നോക്കൽ പ്രത്യേകം സുന്നത്തുണ്ടോ? അതില്ല എന്നുള്ളതാണ്. നിഹായയുടെ വിശദീകരണ ഗ്രന്ഥത്തിൽ അലി ഇബ്രാഹിം അല്ലസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ എഴുതി വെക്കുന്നത് കാണും. വഹൽ യുസന്നു നദറു ഇലൈഹി അംല, ഖത്തീബിനെ കൊള്ള നോക്കൽ, ഖത്തീബിൻ്റെ മുഖത്തേക്ക് നോക്കൽ സുന്നത്തുണ്ടോ ഇല്ലേ? ഫീഹി നദറുൻ വൽ അഖ്റബു അസാനി, നോക്കൽ സുന്നത്തില്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. ചുരുക്കത്തിൽ ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഖത്തീബിൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിച്ച് ഇരിക്കുക. ഖത്തീബിൻ്റെ ഭാഗത്തേക്കല്ലാതെ മുഖം തിരിച്ചു വെക്കുന്നത് കറാഹത്താണെന്ന് മനസ്സിലാക്കുക. ഖത്തീബിൻ്റെ മുഖത്തേക്ക് പ്രത്യേകം നോക്കുന്നത് സുന്നത്തില്ല എന്നതും മനസ്സിലാക്കുക. നോക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ല എന്നുകൂടി തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല കർമ്മങ്ങളൊക്കെ വേണ്ട വിധം നിർവഹിക്കാനുള്ള അറിവ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.